ഹലോ, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. Crowd Funding Kerala Charitable Trust ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനിടയിൽ അതിന് താഴത്ത് ഒരു കമൻറ്റ് വന്നത്, ഉടായിപ്പാണിതൊക്കെ, ഇതൊന്നും ആരും വിശ്വസിക്കരുത് എന്നാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ പറയുന്നവരോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളങ്ങനെ കരുതുകയാണെങ്കിൽ നിങ്ങളങ്ങനെ പോവുക, ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മളെ കൂടെ നമ്മളെ കുടുംബത്തിലുള്ള ആളുകളുണ്ട്, അവർക്കറിയാം ഇതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല അകത്ത് വന്നിട്ടുണ്ടെങ്കിൽ. പുറമേ നിന്ന് കാണുമ്പോൾ ഒന്നും അറിയില്ല, അകത്ത് വന്നാലാണ് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ അറിയുള്ളൂ. അപ്പോൾ വിലയിരുത്തുന്നതിന് മുന്നേ ആദ്യം മനസ്സിലാക്കുക, ചോദിച്ചറിയുക, എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ചോദിച്ചറിയാം. കാരണം നമ്മൾ ആദ്യം ഒരു കാര്യങ്ങളിലേക്ക് മുന്നോട്ട് ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്താണത് എന്ന് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയതിന് ശേഷമല്ലേ നമ്മളതിൽ ജോയിൻ ചെയ്യുക. അതിന് ശ്രമിക്കുക. നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുക ഒന്നുമില്ല കേട്ടോ, ആരെയും നിർബന്ധിക്കില്ല. നിങ്ങൾക്കൊരു സഹായം വേണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മറ്റൊരാളെ, ഈ കുടുംബത്തിലുള്ള മറ്റൊരാളെ സഹായിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിലും മാത്രം നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് CFK ഫാമിലിയോടൊപ്പം കൂടിയാൽ മതി. അല്ലെങ്കിൽ വേണ്ട, നിർബന്ധിക്കില്ല, ഒരിക്കലും നിർബന്ധിക്കില്ല ആരെയും. നമ്മൾ എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള മനസ്സുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ വരണ്ട, വേണ്ട. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള ആളുകൾ ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി. അതല്ലാതെ എനിക്ക് മാത്രം കിട്ടണം, എൻ്റെ കാര്യങ്ങൾ മാത്രം നടന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾ വരണ്ട. മനസ്സിലായില്ലേ? കുടുംബത്തിലുള്ള ഏതൊരാൾക്ക് എന്തൊരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഒരു രൂപയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രൂപ കൊടുക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. ഇനിയിപ്പോൾ പൈസ ഇല്ല, ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മതി. അങ്ങനെയുള്ള ആളുകൾ CFK ഫാമിലിയിലേക്ക് വന്നാൽ മതി, അല്ലാത്തവർ വരണ്ട. സഹജീവികളെ സ്നേഹിക്കാൻ അറിയുന്നവർ മതി, അല്ലെങ്കിൽ വേണ്ട. അതല്ലേ അതിനൊരു ന്യായം.